വാ, ഒത്തിരി ദിവസമായി വന്നിട്ടില്ലേ? ആ മാമ.
ആ മോളെ കണ്ടിട്ട് കുറച്ച് നാളായല്ലേ.
ആ ഇപ്പൊ ഞാൻ അധികമൊന്നും വരാറില്ല മാമ.
ഉമ്മായി പാപ്പ മരിച്ചിട്ട് ഇങ്ങോട്ടൊന്നും കാണാനില്ല.
ആ അതുവരെയൊക്കെ അവരെപ്പോഴും കിടന്ന് വിളിക്കുമായിരുന്നു, മോളെ ഇങ്ങോട്ട് വാ, കുഞ്ഞുങ്ങളെ കണ്ടോളാൻ വയ്യ കണ്ടോളാൻ വയ്യ. അവരൊക്കെ ഉള്ളപ്പോൾ വരുമായിരുന്നു. ഇപ്പം ഞാൻ മാസത്തിൽ ഒരു ദിവസമൊക്കെ വരും.
ആ ആ
വന്നിട്ട് ഇക്കാടെയും മക്കളെയും കൂടെയൊക്കെ നിന്നിട്ടങ്ങ് പോവും.
ആ ഇപ്പൊ പോയത് മോനാണോ?
ആ മോനായിരുന്നു.
ആ പഠിക്കുന്ന എത്രയല്ലേ?
ആ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്നു.
ആ
ആ ഇപ്പൊ ഒരു രണ്ടു ദിവസം ലീവ് കിട്ടുമ്പോൾ വരും, മാസത്തിലേ വരത്തോളൂ.
ആ ആ ഞാൻ ആ സുഖം തന്നെ.
ആ പിന്നെ മാമാക്ക് സുഖമാണോ?
ഞാൻ മോളെ ഇക്ക- മോളെ ഇക്കായപ്പോ കണ്ടിട്ടാ ഇങ്ങോട്ട് വരുന്നത്.
ആണാ?
ആ ഇങ്ങനെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയും.
ആ അതാ അവരൊക്കെ മരിച്ചതിന് ശേഷം പിന്നെ അങ്ങനെ വരത്തില്ല.
ആ ആ
എങ്കിലും ഒരു നമ്മൾ വീട്ടിൽ നിന്ന് മാറിയിക്കാൻ പറ്റിയൊരു ദിവസമല്ലേ അങ്ങനെ.
ഉമ്മായി വാപ്പയൊക്കെ ഉള്ളപ്പോ ഒരു സന്തോഷവും കാര്യം എപ്പോഴും ഇവിടെ തന്നായിരുന്നല്ലോ നിങ്ങള്.
ഉം ആഴ്ച ആഴ്ച വിളിക്കും, മക്കളെ കൊണ്ടുവാ, കാണട്ട് കാണട്ട് എന്ന് പറഞ്ഞ് നടന്ന് ബഹളം വെക്കും.
ആ
അപ്പം ഞാൻ പിന്നെ എങ്ങനെയെങ്കിലുമൊക്കെ വരും.
ആ ഉം.
ഇപ്പം വരാനും അങ്ങനെ ഒരു മനസ്സില്ല. എങ്കിലും ആകെപ്പാടെ ഒരു ഇക്കായേ ഉള്ളു.
അതെ അറിയാം മോളെ.
അപ്പൊ പിന്നെ ഇക്കാടെ കൂടെ അല്ലാതെ എനിക്ക് വേറെ വീട്ടിൽ നിന്ന് എവിടെ വരാൻ?
ആ
പിന്നെ ജനിച്ചു വളർന്ന വീട്.
ആ ആ മോളെ അങ്ങോട്ട് പോ, ചെല്ല്.
ആ പോട്ടെ, ആ പിന്നെ കാണാം.
ആ ആ
ഛേ, ഇവളെന്തിനാ ഇങ്ങോട്ട് വരുന്നത്? ഓ ഇത് ആഴ്ചയിലോ മാസത്തിലോ ഇങ്ങോട്ട് ഇനി വരുവാ. ഇടക്കിടക്ക് ഞാൻ കെട്ടിയെടുക്കും. കാ കാ കാ
എന്താടേ?
ഓ നിങ്ങളെ പെങ്ങളും മക്കളും കൂടെ ആഴ്ച മാസം തോറും ഇങ്ങോട്ട് ഞാൻ കെട്ടിയെടുക്കും.
ആ വന്നോ? ഓ, ചെലവും കൂടുതലാണല്ലേ.
എനിക്ക് വയ്യ ഇവിടെ കടന്ന് വീട്ടിൽ ജോലിയും ചെയ്ത് അവക്ക് മക്കൾക്കൊന്നും വെച്ച് വിളമ്പാനൊന്നും കേട്ടല്ലേ. ഇടയ്ക്കിടയ്ക്ക് ഇവൾക്ക് എന്തിനാ ഇങ്ങോട്ട് വരുന്നത്? ഉമ്മായ വാപ്പായൊന്നും ഇല്ലല്ലേ, പിന്നെ ആരെ കാണാൻ ഇങ്ങോട്ട് വരുന്നത്? ആ കൊച്ചുങ്ങളാണെങ്കിൽ നല്ല തീറ്റയാണ്, ഞാൻ എല്ലാം വെച്ച് വിളമ്പി കൊടുക്കണം. മറ്റേ ആഴ്ച ആഴ്ച വരുമായിരുന്നു, ഇപ്പൊ മാസം തോറും ഇങ്ങോട്ട് വരും. ഉമ്മായി വാപ്പായൊന്നും ഇല്ലല്ലേ, ആരെ കാണാൻ വരുന്നത്? വന്ന് രണ്ട് ദിവസം നിന്ന് എനിക്ക് വയ്യ. ആ എനിക്ക് വയ്യ ഇതൊന്നും ചെയ്യാൻ കേട്ടല്ലേ. നിങ്ങൾ പോ, ചെല്ല്, വരൂ ഇപ്പൊ.
ആ ഞാൻ നോക്കി.
ഇക്കാ ആരും ഇല്ലേ?
ദേ മോനെ ഇഞ്ഞ് വാ.
ആ നീയാ?
ആ ഇക്ക ഇന്ന് പോയില്ലേ, ജോലിക്ക് പോയില്ലേ?
പഴയതുപോലെ ജോലിയൊന്നുമില്ല, വരുമാനമൊക്കെ കുറവാണ്.
ആ ആ
ഉം. മോ പഠിക്കാൻ പോയില്ലേ ഇന്ന്?
ഇല്ല.
നീ എന്താ വന്നത്?
അല്ല, മക്കളൊക്കെ രണ്ടു ദിവസം ലീവല്ലേ ഇക്ക, സ്കൂളിൽ പോണ്ടല്ലേ, അങ്ങനെ പിന്നെ വന്നത്. ഇക്കാടെ മക്കളെയും കൂടെയൊക്കെ നിക്കാം എന്ന് വിചാരിച്ച് വന്നതാ.
ഉം. ഉം.
വാപ്പായും ഉമ്മായൊക്കെ പോയതിന് ശേഷം അങ്ങനെ വരില്ലല്ലോ.
ഉം.
നാത്തൂനാ
അകത്തുണ്ട്, അങ്ങോട്ട് ചെല്ല്.
ആണോ? ആ
ഉം.
നാത്തൂനെ? ആ നീയാ? എന്ത് വന്നത്? രണ്ടു ദിവസം നിക്കാന്ന് വിചാരിച്ചു വന്ന്. കുട്ടികൾക്കൊക്കെ സ്കൂളൊക്കെ അവധിയല്ലേ, അങ്ങനെ വന്നതാ. എന്ത് പറ്റി? ഭയങ്കര നടുവേദനയടി, നടുവേദനയും ഓ തലവേദനയും ഒന്നും പറയണ്ട, വയ്യ ഒട്ടും. ആണോ? ഓ, അപ്പൊ എന്നെ ഒന്ന് വിളിച്ചുകൂടായിരുന്നാ? ഞാൻ വന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്തു തരത്തില്ലായിരുന്നാ? വയ്യാങ്കി. വീട്ടു ജോലിയൊക്കെ ചെയ്യുന്നതോ ഇക്കായൊക്കെയാണ് ഇവിടെയൊക്കെ വൃത്തിയാക്കുന്നത്. ഫുഡെന്ന് പറഞ്ഞാ ഹോട്ടലിൽ നിന്ന് വല്ലതും വാങ്ങുക. എനിക്ക് വയ്യ, വീട്ടു ജോലി ഒന്നും ചെയ്യാൻ വയ്യ. ആണോ ഹോട്ടലിൽ നിന്നാണോ വാങ്ങുന്നത്? എൻ്റെ അടുത്ത് ഒരു വാക്ക് പറഞ്ഞെങ്കിൽ ഞാൻ ഒരാഴ്ച വന്ന് നിൽക്കത്തില്ലായിരുന്നോ? ആ കുട്ടികളൊക്കെ ചെറിയ ക്ലാസ്സുകളല്ലേ, അത് സാരമില്ലായിരുന്നു. അതൊരു വയ്യെങ്കിൽ എൻ്റെ അടുത്തൊന്ന് വിളിച്ച് പറയണ്ടായിരുന്നാ? ആ ഇനിയിപ്പോൾ എന്തായാലും ഞാൻ രണ്ടു ദിവസം ഉണ്ടല്ലോ, നോക്കട്ടെ, പറ്റുമെങ്കിൽ കുറച്ച് ദിവസം കൂടെ നിൽക്കാം. അതിൻ്റെ അസുഖമൊക്കെ മാറിയിട്ടേ ഞാൻ പോന്നോളൂ. ആ അതൊന്നും വേണ്ട, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അല്ല ഇപ്പൊ ഇവിടെ എല്ലാം ഇക്കയും പിള്ളേരും കൂടെ ചെയ്യും. ഓ വേണ്ട, നീ നിൽക്കണ്ട, അതിൻ്റെ ആവശ്യമില്ല. ആ എങ്കിൽ അങ്ങോട്ട് ചെല്ലാൻ, ഞാൻ ചോറൊക്കെ വെക്കാം. ആ ഇന്നത്തെ ചോറും കറിയൊക്കെ ഒക്കെ വെച്ചടി. ചോറ് വെച്ചോ? ആണാ? ഓ നീയൊക്കെ നീ വരുമ്പോ എനിക്ക് നിന്റെ കാര്യമൊന്നും നോക്കാൻ പറ്റത്തില്ലല്ലോ, അതാ ഒരു വിഷമം. ആ കുറച്ച് തുണിയൊക്കെ ഉണ്ടടി കഴുകാൻ. അപ്പൊ കുഴപ്പമില്ല, ഇനി ബാക്കി എല്ലാ ജോലിയും ഞാൻ ചെയ്യാേ. ആ ആ ഓ ഓ ശരിയെങ്കിൽ. ആ ഞാൻ ഇച്ചിരി കിടക്കട്ടെ. ആ നാത്തും കിടന്നോ കിടന്നോ, അവിടെ കിടന്നാ മതി. ഇനി ഞാൻ ചെല്ലട്ടെ.
നീ എവിടെ പോണ്?
അലക്കാൻ പോയി നിക്കാ. അവിടെ നാത്തൂൻ്റെ തുണികളൊക്കെ ഇവിടെ കിടന്നില്ലേ, നാത്തൂന് വയ്യാത്തല്ലേ.
ആ
അപ്പൊ ഞാൻ ഇതുകൊണ്ട് അലക്കട്ടെ, അലക്കിയിട്ട് വരാം.
വൈ വയ്യായോ? ഷെമി,
ഉം.
നിനക്ക് വയ്യെന്ന് പറഞ്ഞല്ലേ അനിയത്തി?
എനിക്കൊരു കുഴപ്പവും ഇല്ല.
പിന്നെന്ത്?
അവളെ മാസം മാസം ഇങ്ങോട്ട് കയറി വരുന്നതിന് ഈ മാസം വന്നില്ലേ, എല്ലാ ജോലിയും ചെയ്യിച്ച് അവളെ കൊണ്ട് ചെയ് പറ്റിക്കുന്ന പറ്റുന്ന ജോലിയെല്ലാം ചെയ്യിപ്പിക്കും ഞാൻ. അടുത്ത മാസം അവളിങ്ങോട്ട് വരരുത്. അവൾ വരാതെ ഇരിക്കാൻ വേണ്ടി ഞാൻ ചെയ്തതാണ്. എനിക്ക് വയ്യ കിടന്ന് ജോലി ചെയ്ത് കൊടുക്കാൻ. അവളെല്ലാം ചെയ്യട്ടെ. ഈ മാസത്തോടുകൂടി അവളെ വരവ് നിൽക്കണം.
ജയിപ്പിക്കല്ലേ?
നിങ്ങളല്ലേ പറഞ്ഞ ചെലവ് കൂടുതലാണെന്ന്? ഉം അവരൊക്കെ വന്ന് നിൽക്കുമ്പോൾ നല്ലൊരു ചെലവല്ലേ? എനിക്കും വയ്യ. നമ്മള് നമ്മള് ജീവിക്കുന്നിടത്ത് പിന്നെ ഉമ്മായി പാപ്പായൊന്നും ഇല്ലല്ലേ ഇവിടെ തന്നെ ഇങ്ങോട്ട് വരുന്നത്.
എപ്പോഴും വരുന്നില്ലല്ലേ, ഇടയ്ക്കല്ലേ വരുന്നുള്ളോ.
പോവാണേ.
നീ രണ്ടു ദിവസം ഇവിടെ നിൽക്കുന്നെന്നല്ലേ പറഞ്ഞത്, പിന്നെന്തിനാ എപ്പോഴും പോകുന്നത്?
അങ്ങനെ വിചാരിച്ചാ വന്നത്. നമ്മളെ വീടല്ലേ, നമ്മൾ ജനിച്ചു വളർന്ന വീടല്ലേ, ഉമ്മാടെയും വാപ്പാടെ ഓർമ്മകളൊക്കെ ഉള്ള വീടല്ലേ എന്ന് വിചാരിച്ച. പക്ഷെ കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാൽ സ്വന്തം വീട്ടിൽ വരുന്നതിന് ഒരു വിലയില്ലെന്ന് പിന്നെ മനസ്സിലായിക്ക. ആർക്കും ഇഷ്ടമല്ല. നമ്മൾ വിചാരിക്കും നമുക്ക് നമ്മളെ കാണുമ്പോൾ എല്ലാവർക്കും ഇഷ്ടമാണ്. ഇക്ക പോലും മാറിപ്പോയി. എന്നോട് എന്ത് സ്നേഹമായിരുന്നു. ഉമ്മ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ തമ്മിലുള്ള ബന്ധം ഒരിക്കലും മുറിക്കരുതെന്ന്, ഞങ്ങളുടെ കാലം കഴിഞ്ഞാലും. അങ്ങനെയൊക്കെ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. ഇക്കായി ഒരുപാട് ദ്രോഹം ചെയ്തു. ഉമ്മായിക്ക് സുഖമില്ലാത്ത ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് നിങ്ങൾക്ക് അന്ന് രാത്രി നിൽക്കാൻ വേണമെങ്കിൽ എന്നെ ഒന്ന് വിളിച്ച് പറഞ്ഞാൽ മതിയായിരുന്നല്ലോ. ഞാൻ വന്ന് നിൽക്കത്തില്ലായിരുന്നോ? ആരും ഇല്ലാത്തതുകൊണ്ടല്ലേ ഉമ്മായിക്ക് അങ്ങനെ ഒരു അസുഖം വന്നത് രാത്രി. അതുകൊണ്ടല്ലേ ഉമ്മ എന്നെ മരിക്കാൻ കാരണമായത്.
അതൊന്നും ഞാൻ മറന്നിട്ടല്ലേക്കാ ഞാൻ ഓടി വരുന്നത്. എനിക്കൊരു സഹോദരനേ ഉള്ളൂ. എൻ്റെ വിളിക്ക് ഇക്കായ്ക്ക് ഞാനും എനിക്ക് ഇക്കായും മാത്രമേ ഉള്ളെന്ന് എനിക്കറിയാം. പക്ഷേ വന്നപ്പോൾ എനിക്ക് മനസ്സിലായി അതൊക്കെ എൻ്റെ തെറ്റിദ്ധാരണയാണെന്ന്. ഉമ്മാപ്പായും പ്രത്യേകം പറയും, അവർ ഉള്ളപ്പോൾ എപ്പോഴും വിളിക്കും, മോളെ വാ വാന്ന്. അവർ സ്നേഹം കൊണ്ടാണ് വിളിച്ചത്. അവരെ കാലം കഴിഞ്ഞിട്ട് ഇക്ക ഒരിക്കൽ പോലും എന്നെ വിളിച്ചിട്ടില്ല, നീ ഇവിടെ വാ, രണ്ടു ദിവസം നിൽക്ക്, എൻ്റെ കൂടെ താമസിക്ക് എന്നൊന്നും. എനിക്ക് ആ വീട്ടിൽ നിന്ന് ഇറങ്ങി വരാൻ ഈ ഒരു വീടല്ലേ ഉള്ളൂ, സ്വന്തം വീടാന്ന് കരുതിയാ വന്നത്. പക്ഷെ അവര് ഉമ്മാടെയും വാപ്പാടെയും കാലം കഴിഞ്ഞതോടുകൂടി അങ്ങനെ ഒരു അധികാരം എനിക്കില്ലെന്നും മനസ്സിലായി. അവിടെ എനിക്കൊരു കുറവും ഉണ്ടായിട്ടല്ല ഞാൻ ഈ വരുന്നത്. എൻ്റെ ഭർത്താവിൻ്റെ ഭാഗത്തുനിന്നോ കുടുംബത്തിലോ ഒരു കുറവും എനിക്കില്ല, ഇപ്പോഴും നിൽക്കാം. പക്ഷെ അങ്ങനല്ലല്ലോ സഹോദര ബന്ധം. നാത്തൂന് ഞാൻ അന്യയായിരിക്കും, പക്ഷെ ഇക്കായ്ക്ക് ഞാൻ അന്യയല്ലല്ലോ. ഞാൻ പോവാ.
പോട്ടെ മോളെ, ഇക്കാക്കൊരു തെറ്റ് പറ്റിയതാ. ഉമ്മായി വാപ്പായി ഉള്ളപ്പോൾ ഉള്ള അവകാശം പോലെ തന്നെ നിനക്ക് ഈ വീട്ടിൽ അവകാശമുണ്ട്. ഞാൻ ഉള്ളിടത്തോളം കാലം നിങ്ങൾക്ക് എപ്പോഴും വരാൻ പോവാ, എല്ലാം ചെയ്യാം. അതിലൊന്നും ഒരു കുറവുണ്ടാവത്തില്ല. ഷമി, ഇത് എൻ്റെ അനിയത്തിയാണ്. നീ നിന്റെ അനിയത്തിയെ പോലെ കണ്ടു കഴിഞ്ഞാൽ ഈ ഒരു പ്രശ്നം ഉണ്ടാവത്തില്ല. ഈ വീട്ടിൽ എന്തവകാശം എനിക്കുണ്ടോ ആ അവകാശം എൻ്റെ അനിയത്തിക്കുമുണ്ട്. അത് നീ മറക്കണ്ട. ഉമ്മായും വാപ്പായും ഇവിടെ ഉണ്ടായിരുന്ന സമയത്ത് ഇവരെങ്ങനെയൊക്കെ ആയിരുന്നു വന്ന് പോയി നിന്നത്, അതേപോലെ തന്നെ ഇവർ ഇനിയും ഉണ്ടാവും, ഉണ്ടാവണം. നിനക്കൊരു അനിയത്തി ഇല്ലാത്തതല്ലേ? എവളെ നീ ഒരു അനിയത്തിയായിട്ട് കണ്ടു കഴിഞ്ഞാൽ ഈ പ്രശ്നം വല്ലതും ഉണ്ടോ? നീ അതുപോലെ കാണണം, നിന്റെ ഒരു അനിയത്തിയായിട്ട് നീ കാണണം.
സോറിടേ, നീ ഇന്ന് പോണ്ട, എന്നോട് ക്ഷമിക്കടേ, സോറി മോനെ, പോവല്ലേ.
മനസ്സിലായ? ചെല്ല്.
ഉം. ഇല്ല, ഞാൻ പോകുന്നില്ല.
മോനെ.
ഇല്ല നാത്തൂനെ.
മോനൊന്ന് പോകണ്ട കേട്ടാ. ഏ ഒരാഴ്ച കഴിഞ്ഞ് പോയാൽ മതി ഇവിടുന്ന്.
ഇല്ല, പോകുന്നില്ല.
ആ, ഇവിടെ നിൽക്കണം.